D C B മീഡിയയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ഈ മാസം ലഭിക്കുവാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. സംസ്ഥാനത്തിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നവംബർ മാസങ്ങളിലെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം സജീവമായി നടക്കുകയാണ്. ഏപ്രിൽ ഒൻപത് ചൊവ്വാഴ്ച മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചിരുന്നുവെങ്കിലും അക്കൗണ്ടിൽ എത്താനിരുന്നവർക്കും ആയിരത്തി അറുന്നൂറ് മാത്രം എത്തിയവർക്കുമെല്ലാം ബാക്കി പെൻഷൻ തുക ഇന്ന് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം സഹകരണ ജീവനക്കാർ വഴി വിതരണം നടത്തുന്നത് ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമായിരിക്കുകയാണ്. വിഷുവിന് മുൻപായി പരമാവധി പേരിലേക്ക് വിതരണം ചെയ്യുവാനാണ് നടപടികൾ എടുത്തിരിക്കുന്നത്. വിഷുവിന് മുൻപ് ലഭിക്കാത്തവർക്ക് വേണ്ടി ഏപ്രിൽ ഇരുപത് വരെയും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള ആറ് ലക്ഷത്തി എൺപതിനായിരത്തോളം പേർക്ക് ആ തുക കുറച്ചാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടു മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നാനൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ കുറഞ്ഞാണ് ഇത്തരക്കാർക്ക് അക്കൗണ്ടിൽ തുക എത്തിയിരിക്കുന്നത്. എന്നാൽ കേന്ദ്രവിഹിതം കൂടി മുൻകൂറായി സംസ്ഥാനം അനുവദിച്ചിട്ടുള്ളതിനാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് വിതരണം ചെയ്യുന്നത്. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും നാനൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം എത്തുക. നാളെയോ മറ്റന്നാളോ എത്തുകയാണെങ്കിൽ അക്കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കി തടസ്സങ്ങളൊന്നുമില്ലാതെ ഇപ്പോൾ രണ്ടു മാസ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേർന്നവർക്ക് ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുന്നു എന്ന സന്തോഷ വാർത്തയാണ് വരുന്നത്. ഇത്തവണത്തെ ബജറ്റിൽ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ ക്ഷേമ പെൻഷനുകൾ അതേ മാസങ്ങളിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അതിനാൽ ഏപ്രിൽ മാസത്തെ പെൻഷൻ ഈ മാസം വിതരണം ചെയ്യുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ കുടിശ്ശിക പെൻഷൻ വിതരണ കേസിൽ ക്ഷേമ പെൻഷനുകൾ അവകാശമല്ല, സർക്കാരിന്റെ ഒരു സഹായം മാത്രമാണെന്ന നിലപാട് സർക്കാർ കൈക്കൊണ്ടിരുന്നു. കുടിശ്ശിക പെൻഷനിൽ രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും അറിയിച്ചിരുന്നു. എന്നാൽ ബാക്കി വരുന്ന ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള നാല് മാസത്തെ ക്ഷേമ പെൻഷനായ ആറായിരത്തി നാനൂറ് രൂപ എപ്പോൾ നൽകുമെന്ന് സംസ്ഥാനം ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയില്ല. ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നതിനോടൊപ്പം സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി കൂടി പരിഗണിച്ച് കുടിശ്ശികയായിരിക്കുന്ന നാല് ഗഡുവിൽ നിന്ന് ഓരോ ഗഡുക്കൾ ചേർത്ത് ഇടയ്ക്ക് ഇപ്പോഴത്തെ പോലെ രണ്ടു മാസത്തുക വിതരണം ചെയ്യുന്ന രീതിയും സർക്കാർ പരിഗണിച്ചേക്കും. ഓണം പോലുള്ള ഉത്സവ മാസങ്ങളിലായിരിക്കും പ്രധാനമായും അത്തരത്തിൽ രണ്ടു മാസ പെൻഷൻ തുക ലഭിക്കുക. നിലവിൽ വിഷുവിനോടനുബന്ധിച്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിലെ കുടിശ്ശിക പെൻഷൻ കഴിഞ്ഞ ദിവസം ലഭിച്ചതിനാൽ നവംബർ മുതലുള്ള കുടിശ്ശിക പെൻഷൻ ഇനി ഏപ്രിൽ മാസം വിതരണമുണ്ടാകില്ലെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് മുൻപേ സർക്കാർ പ്രഖ്യാപിച്ചതിനാൽ മാത്രമാണ് ഈ ഇലക്ഷൻ കാലത്ത് സർക്കാരിന് ഈ പെൻഷൻ വിതരണം ചെയ്യുവാൻ കഴിഞ്ഞത്. ഇനി അടുത്ത കുടിശ്ശിക നൽകണമെങ്കിൽ ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ചട്ടം പിൻവലിച്ചതിനു ശേഷം മാത്രമേ സാധിക്കൂ. എന്നാൽ ബജറ്റിനോടനുബന്ധിച്ച് പുതിയ സാമ്പത്തിക വർഷം മുതൽ അതത് മാസ പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നതിനാൽ ഏപ്രിൽ മാസത്തെ പെൻഷൻ ഏപ്രിൽ മാസ അവസാന തീയതികളിൽ വിതരണം നടത്തുന്നതിന് തടസ്സമുണ്ടാകില്ല. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എത്തുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്.